നമ്മൾ വേദമന്ത്രങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതെങ്ങനെ ആധുനിക കാലത്തെ ഒരു പുതിയ ലോകത്തിൽ ഉപയോഗിക്കാൻ പറ്റും, അതിനാണ് നമ്മളിത് പഠിക്കുന്നത്. അല്ലാണ്ട് 5000 വർഷം മുമ്പോ അല്ലെങ്കിൽ 10 കോടി വർഷം മുമ്പോ ഉണ്ടായ ഒരു സംഗതിയെ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് പ്രസക്തി എന്ന് ചോദിക്കുമ്പോൾ അതിന് പ്രസക്തി ഉണ്ട്. ആ പ്രസക്തി എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ശ്രദ്ധാസൂക്തത്തിലേക്ക് വരുന്നത്. ഈ ശ്രദ്ധാസൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രം എന്താണ് പറയുന്നത്? ഓം. എല്ലാ വേദമന്ത്രങ്ങളും ഉച്ചരിക്കുമ്പോൾ ഓങ്കാരം ഉച്ചരിച്ചിട്ടേ തുടങ്ങാവൂ. ഓം പ്രിയം ശ്രദ്ധേ ദദദഃ പ്രിയം ശ്രദ്ധേ ദിദാസദഃ പ്രിയം ഭോജേഷു യജ്വസ്വിതം മ ഉദിതം കൃതി എന്നാണ്. എന്താ അതിനർത്ഥം? ഈ മന്ത്രത്തിന്റെ അർത്ഥം എന്താണ്? ഓം പ്രിയം ശ്രദ്ധേ ദദദഃ പ്രിയം ശ്രദ്ധേ ദിദാസദഃ പ്രിയം ഭോജേഷു യജ്വസ്വിതം മ ഉദിതം കൃതി. ഈ മന്ത്രത്തിന്റെ അർത്ഥം നമുക്കൊന്ന് പദം മുറിച്ച് ശ്രദ്ധിച്ച് കേട്ടു നോക്കാം. ശ്രദ്ധേ അല്ലയോ ശ്രദ്ധേ, ദദദഃ പ്രിയം നൽകുന്നവന് പ്രിയമായുള്ള, ദിദാസതഃ പ്രിയം നൽകാൻ ആഗ്രഹിക്കുന്നവന് പ്രിയമായുള്ള, മേ ഇതം ഉദിതം എൻ്റെ ഈ വചനത്തെ ഭോജേഷു യജ്വസ്വ പ്രിയം കൃതി ഭുജിക്കുന്നവരിലും യജിക്കുന്നവരിലും പ്രിയമുള്ളതാക്കിയാലും. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയാം. ശ്രദ്ധേ അല്ലയോ ശ്രദ്ധേ, ശ്രദ്ധാദേവി, ദദദഹ പ്രിയം. എന്താണ് ദദദഹ പ്രിയം എന്ന് പറഞ്ഞാല്? നൽകുന്നവന് പ്രിയമായുള്ള, ദിദാസദഹ പ്രിയം നൽകാൻ ആഗ്രഹിക്കുന്നവന് പ്രിയമായുള്ള, മേ ഇതം ഉദിതം എൻ്റെ ഈ വചനത്തെ ഭോജേഷു യജ്വസ്വ പ്രിയം കൃതി ഭുജിക്കുന്നവരിലും യജിക്കുന്നവരിലും പ്രിയമുള്ളതാക്കിയാലും. എന്താണ് ഈ ഒരു മന്ത്രത്തിന്റെ അർത്ഥത്തിൽ പറഞ്ഞു പോകുന്ന കാര്യം എന്ന് നമുക്ക് രസകരമായിട്ടൊന്ന് പഠിച്ചു നോക്കാം. ദദദഹ എന്ന വാക്കിന് ദാനം നൽകുന്നവൻ എന്നായിരിക്കും പലപ്പോഴും അർത്ഥം മനസ്സിലാക്കിയിട്ട് പോയിട്ടുള്ളത്. ദാനം നൽകുന്നവൻ എന്നർത്ഥം. ഞാൻ നൽകുന്ന അർത്ഥം വാസ്തവത്തിൽ അതല്ല. ഞാനിവിടെ സ്വീകരിക്കുന്ന അർത്ഥം ശ്രദ്ധയ്ക്കായി നിങ്ങളുടെ മനസ്സ് നൽകുന്നതുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് ശ്രദ്ധയ്ക്ക് കൊടുക്കാൻ, ദാനം ചെയ്യാൻ പറ്റുമോ? പല പല കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ പഠിക്കുന്നുണ്ട് അല്ലേ? നിങ്ങളുടെ വിദ്യാർത്ഥികളായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിനെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്കാർക്കും തർക്കമുണ്ടാവില്ല. നിങ്ങൾക്കും ശ്രദ്ധയിലേക്ക് വരണം എന്ന കാര്യത്തിൽ തർക്കമുണ്ടാവില്ല. നിങ്ങളുടെ മനസ്സിനെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക എന്നത് നിങ്ങളുടെ ആവശ്യമാണ് അല്ലേ? അക്കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു തടസ്സവും ഉണ്ടാകാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടത് നിങ്ങൾക്കും ശ്രദ്ധ വേണം, കുട്ടികൾക്കും ശ്രദ്ധ വേണം. കാരണം അശ്രദ്ധ സൂത്രശാലിയായ ഒന്നാണ് എന്നതാണ് ഏറ്റവും രസകരമായത്, ട്രിക്കിയസ്റ്റ് തിങ്. അത് നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു സംഗതിയാണ് ഈ അശ്രദ്ധ അല്ലെങ്കിൽ ശ്രദ്ധ എന്ന് പറയുന്ന അതിൻ്റെ ഇടയിൽ കളിക്കുന്ന കാര്യം. നമുക്ക് തന്നെ തോന്നും അത് അശ്രദ്ധയാണോ എന്ന്. നമ്മളിപ്പോ ഇമെയിൽ നോക്കുന്നത് അശ്രദ്ധയാണോ എന്ന് നമുക്ക് തോന്നില്ലേ? ഞാനിപ്പോ വാട്സപ്പ് നോക്കിയത് അത് ഒരു ഗൗരവമുള്ള വിഷയമല്ലേ ഞാൻ നോക്കിയത്. ഏറ്റവും വലിയ ഒരു തമാശയാണിത്. At the end of the day എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയാറില്ലേ? അങ്ങനെ at the end of the day എന്താണ് ചെയ്തത്, എന്താണ് നേടിയത് എന്ന് ചോദിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ എഴുന്നേറ്റു, ഞാൻ ഒരു മണിക്കൂർ ഫേസ്ബുക്ക് നോക്കി, അത് കഴിഞ്ഞ് ഞാൻ കുറെ വാട്സപ്പിൽ പ്രവർത്തിച്ചു, പിന്നെ കുറച്ച് കാര്യങ്ങൾ എന്തെല്ലോ ചെയ്തു, അത് ധൃതി പിടിച്ചാണ് ചെയ്തത്, ശേഷം ഭക്ഷണം കഴിച്ചു, then there was a Korean drama on Netflix, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു, പിന്നെ കുറെ സമയം വെറുതെ ഇരുന്ന് ചെലവഴിച്ചു. At the end of the day what have you achieved? അങ്ങനെ ഒരു ദിവസം നിങ്ങളെ തന്നെ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ഇന്ന് ഒന്നും നേടിയിട്ടില്ല, ഞാൻ ഈ ദിവസം ഒന്നും നേടിയിട്ടില്ല. വെറുതെ വാട്സപ്പിൽ നിങ്ങളിതിനൊരു ഒരു ഒരു ഇതിനെ എന്ത് നേടി, ഇതുകൊണ്ട് നിങ്ങൾ എന്താണ് ഇതുകൊണ്ട് നേടിയത് എന്ന് ചോദിക്കുമ്പോഴാണ് ഉത്തരം വേണ്ടത്. അപ്പൊ ഒരു മാസം കൊണ്ട് നിങ്ങൾ എന്ത് നേടി എന്നതാണ് അടുത്ത ചോദ്യം. പിന്നെ അടുത്ത ചോദ്യം ഒരു വർഷം കൊണ്ട് നിങ്ങൾ എന്ത് നേടി എന്നാണ്. അപ്പൊ ഇവിടെ പ്രശ്നം പ്രൊഡക്റ്റീവ് അല്ലാത്ത കാര്യങ്ങളിലേക്ക് ശ്രദ്ധ മാറിപ്പോകുന്നു എന്നതാണ്. അപ്പൊ ഇത് നമ്മൾ അറിയുന്നില്ല. അതായത് ഒരു വർഷം നമുക്ക് കഴിഞ്ഞു പോയി, പ്രൊഡക്റ്റീവായി ഒന്നും ചെയ്തില്ല, അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞു പോയി, ഒന്നും പ്രൊഡക്റ്റീവായി ചെയ്തില്ല, ടുഡേ ഇന്നത്തെ ദിവസം പ്രൊഡക്റ്റീവ് ആവുന്നില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അച്ചീവ്മെന്റ്സ് ഇല്ല, നേട്ടങ്ങളില്ല. നേട്ടങ്ങളില്ല എന്ന് പറഞ്ഞാൽ സാമ്പത്തിക നേട്ടങ്ങളില്ല, വ്യക്തിപരമായ നേട്ടങ്ങളില്ല, സാമൂഹികമായ നേട്ടങ്ങളില്ല, സൗഹൃദപരമായ നേട്ടങ്ങളില്ല, കൗടുംബികമായ നേട്ടങ്ങളില്ല, സ്നേഹത്തിന്റെ രൂപത്തിൽ നേട്ടമില്ല. അപ്പൊ പ്രൊഡക്റ്റീവായിട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ ശ്രദ്ധയ്ക്ക് കൊടുക്കണം. നമ്മുടെ മനസ്സിനെ നമ്മൾ ശ്രദ്ധയ്ക്ക് കൊടുക്കുക. എൻ്റെ ബോധ മനസ്സിനെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊടുക്കണം. അല്ലയോ ശ്രദ്ധേ, നൽകുന്നവന് പ്രിയമായുള്ളവനാണ് നീ എന്നാണ് പറഞ്ഞത്. നീ നിന്റെ മനസ്സിനെ, അതായത് ശ്രദ്ധാദേവിയോട് പറയാണ്, ശ്രദ്ധാദേവി നീ നിനക്ക് നിന്റെ മനസ്സിനെ തരുന്നവനോട് പ്രിയമുള്ളവനാണ്, ഉള്ളവളാണ്. നമ്മുടെ മനസ്സ് ശ്രദ്ധയ്ക്ക് നൽകുകയാണെങ്കിൽ ആ ശ്രദ്ധയാകുന്ന ദേവി നമ്മളോട് വളരെ പ്രിയമായി അനുഗ്രഹീതമായി നിൽക്കും. എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ ശ്രദ്ധയ്ക്ക് കൂടുതൽ മനസ്സിനെ, നമ്മളെ ബോധ മനസ്സിനെ നൽകുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആ ശ്രദ്ധയാകുന്ന ദേവിയുടെ അനുഗ്രഹം വന്നു ചേരുന്നത്. അല്ലാതെ കേവലമായി പലതും ചെയ്യുന്ന കൂട്ടത്തിൽ എന്തെല്ലാമോ ചെയ്തതുകൊണ്ട് ഒന്നും നേടാൻ സാധിക്കില്ല എന്ന് തുറന്നു പറയുകയാണ്. അടുത്തതായിട്ട് പറയുന്നത് എന്താണ്? ദിതാസതഃ പ്രിയം എന്നാണല്ലോ ആ മന്ത്രം നമ്മളെ കയ്യിലുണ്ടല്ലോ അല്ലേ? അടുത്ത മന്ത്രത്തിൽ പറയും ദിതാസതഃ പ്രിയം എന്നാൽ നൽകാൻ ആഗ്രഹിക്കുന്നവനും, അതായത് ശ്രദ്ധയ്ക്ക് വേണ്ടി നമ്മുടെ മനസ്സിനെ നൽകാൻ ആഗ്രഹിക്കുന്നവനും ശ്രദ്ധാദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. എങ്ങനെ എങ്ങനെ എങ്ങനെ? ഒന്നും കൂടി ആലോചിച്ച് നോക്കൂ. എന്താണ് പറഞ്ഞത്? നൽകാൻ ആഗ്രഹിക്കുന്നവനും, അതായത് ശ്രദ്ധയ്ക്ക് വേണ്ടി നമ്മുടെ മനസ്സിനെ നൽകാൻ ആഗ്രഹിക്കുന്നവനും ശ്രദ്ധാദേവിയുടെ അനുഗ്രഹമുണ്ടാകും. കാരണം ചുരുങ്ങിയ പക്ഷം നിങ്ങൾക്ക് ശ്രദ്ധയെക്കുറിച്ചൊരു ധാരണയെങ്കിലും ഇപ്പോഴുണ്ടല്ലോ. ഇത് തീരെ ഇല്ലാത്തവനെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇതൊന്നുമില്ലാതെ, ഇതിപ്പോ നമ്മളൊരു ക്ലാസ് എടുക്കുമ്പോഴാണ് ഇത്തരം വിഷയങ്ങളിലേക്കെല്ലാം നമ്മൾ കടന്നു ചെല്ലുന്നത് അല്ലേ? ശ്രദ്ധ എന്ന വിഷയത്തിലേക്ക് ചെല്ലുമ്പോൾ അതിന്റെ ഗൗരവത്തിൽ, അതിന്റെ ആഴത്തിൽ നമ്മൾ ഇറങ്ങിച്ചെല്ലുകയാണ്. പക്ഷെ ഇതൊന്നും അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്ത് ശ്രദ്ധാസൂക്തം, എന്ത് ശ്രദ്ധ? അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം എങ്ങനെ കഴിഞ്ഞു പോകുന്നു, ഒരാഴ്ച എങ്ങനെ കഴിഞ്ഞു പോകുന്നു, ഒരു മാസം എങ്ങനെ കഴിഞ്ഞു പോകുന്നു, ഒരു വർഷം എങ്ങനെ കഴിഞ്ഞു പോകുന്നു, അത് പ്രൊഡക്റ്റീവാണോ, ഇതൊക്കെ ആര് കണക്ക് കൂട്ടുന്നു, ആർക്ക് ഇതിന്റെ കണക്കറിയാം? അപ്പൊ ഇത് ശ്രദ്ധ തീരെ ഇല്ലാത്തവനെ കുറിച്ചിട്ട് നിങ്ങൾ ആലോചിക്കുമ്പോഴാണ് ഈ വേദപഠനത്തിന്റെയൊക്കെ ഒരു ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ? ശ്രദ്ധയെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്തവനെ നാം എന്തു പഠിപ്പിക്കും? എന്താണ് ശ്രദ്ധയെന്ന് എങ്ങനെ അയാൾക്ക് പറഞ്ഞു കൊടുക്കും? വേദം പഠിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഗൗരവമായ വിഷയങ്ങളിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങുകയും അത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന് കൂടുതൽ കൂടുതൽ പ്രഭാവം ചെലുത്തുകയും ഉണ്ടാക്കുകയും ചെയ്യുന്നു. അങ്ങനെ വ്യക്തിപരമായിട്ട് നമുക്ക് ഓജസ്സും തേജസ്സുമുള്ള മനസ്സോടു കൂടിയ ആളുകളായിട്ട് മാറാൻ ഇത് സഹായിക്കുന്നു.